ശ്രീ എം ജയചന്ദ്രൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ, അതായത് കേരളം ചോദിക്കുന്നത് ഔദാര്യമാണ്. ഇപ്പോൾ ഇരുപത്തിനാലായിരം കോടിയുടെ പാക്കേജ് കേരളം ചോദിക്കുന്നതിൽ വേർതിരിച്ച് കൃത്യമായുണ്ട്, എല്ലാ കണക്കുകളുമുണ്ട് സമഗ്രമായി. അപ്പോൾ അത് കേരളത്തിൻ്റേതായ കുറ്റം കൊണ്ടാണ് ലഭിക്കാത്തത് എന്ന് പറഞ്ഞു വെക്കുന്നു. കേരളത്തിന് എന്തുകൊണ്ടാണ് തരാത്തത്? അത് നിങ്ങൾ പിന്നോക്കമാണെന്ന് സ്വയം അംഗീകരിക്കൂ, പറയൂ. അതിൻ്റെ അർത്ഥം നിങ്ങൾ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും കീഴടങ്ങൂ. അങ്ങനെ കീഴടങ്ങാതെ നിന്നാൽ നിങ്ങൾക്ക് തരില്ല എന്ന വേട്ടക്കാരൻ്റെ ശബ്ദമാണ് അത്. ഇവിടുത്തെ ഇടതുപക്ഷം അടക്കം മുമ്പോട്ട് വെക്കുന്ന കാരണങ്ങളാണ് അല്ലെങ്കിൽ കാര്യങ്ങളാണ് അടിവരയിട്ട് സ്ഥിരീകരിക്കുന്നത്. അവിടെ കോൺഗ്രസിൻ്റെ നിലപാട് എന്ത് എന്നതാണ് പ്രസക്തമാകുന്നത്. പക്ഷേ ഈ ബജറ്റ് വന്നപ്പോൾ കേരളത്തെ അവഗണിച്ചു എന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെയും കേരളത്തിൻ്റെയും ഒക്കെ വാദം യു ഡി എഫിൻ്റെ വിവിധ അംഗങ്ങൾ പറയുകയും ചെയ്തു, സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ ഇവരാരും ഇത് രാഷ്ട്രീയമായി കേരളത്തെ ഒതുക്കാൻ, കേരളത്തെ നശിപ്പിക്കാനുള്ള നീക്കമാണെന്ന് ഇടതുപക്ഷവും സർക്കാരും പറയുന്ന ഘട്ടത്തിലൊക്കെ മൗനം പാലിച്ചവരാണ്. ശ്രീ എം ജയചന്ദ്രൻ,
അജിംഷാദെ, ഈ ഈ രണ്ട് മന്ത്രിമാരുടെ വിഷയത്തിലും അതാണല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. അവരുടെ അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചു എന്നുള്ളതാണ് കേരളത്തിന്റെ ഒറ്റക്കെട്ടായുള്ള പൊതുവികാരം. ബി ജെ പി നേതാക്കൾക്ക് ഇതുവരെ മിണ്ടാട്ടമില്ലല്ലോ ഇക്കാര്യത്തിലൊന്നും. അപ്പോൾ അതിനെന്തെങ്കിലും പുതിയൊരു ഒരു വിവാദം രൂപപ്പെടുത്തി അതിലേക്ക് ശ്രദ്ധ തിരിക്കണം എന്നുള്ള ഒരു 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 കുടില തന്ത്രം അതാണ് ആദ്യം ജോർജ് കുര്യനും പിന്നെ സുരേഷ് ഗോപിയും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, രണ്ടുപേരും സുരേഷ് ഗോപി ആണെങ്കിലും ജോർജ് കുര്യനാണെങ്കിലും മനസ്സിലാക്കേണ്ട, ഉൾക്കൊള്ളേണ്ടത്, മനസ്സിലാക്കാനിട്ടല്ലല്ലോ, ഉൾക്കൊള്ളേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈ പിന്നെ നമ്മള് പാർലമെന്ററി വ്യവസ്ഥ ഭരണഘടനാപരമായി ഉൾക്കൊണ്ട രാഷ്ട്രമാണ് പിന്നെ ഇന്ത്യ എന്ന രാഷ്ട്രം. നമ്മൾ ഭരണഘടനാപരമായി തന്നെ പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയാണ് അംഗീകരിച്ചിട്ടുള്ളത്. അതനുസരിച്ച് വർത്തമാനം പറയാനും ഭരണം നടത്താനും തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഈ ഭരണാധികാരികൾ എന്ന് പറയുന്നവർ. അപ്പൊ അവര് ഇപ്പൊ സുരേഷ് ഗോപി പറയുന്നത് രാജ്യവിരുദ്ധം മാത്രമല്ല, ഭരണഘടനാ വിരുദ്ധം മാത്രമല്ല, സത്യപ്രതിജ്ഞ
ഓഡിയബിൾ അല്ല.
Audio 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 audio.
ഞാൻ തിരിച്ച് ഞാൻ ആ
അയാളുടെ തലവേദനയാണ്. അതായത് ഇറങ്ങുക ഇറങ്ങാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ സത്യപ്രതിജ്ഞ അധികാരത്തിലെ ഒരു മന്ത്രി പ്രാഥമികമായും ഉത്തരവാദിത്വം കൂറുണ്ടാവേണ്ടത് ഭരണഘടനയോടാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയും പറഞ്ഞിട്ടില്ല രാജാവ് രാജ്ഞി പ്രയോഗങ്ങളൊന്നും, അതുപോലെ ഉന്നത കുലജാതൻ, നീചജാതികൾ, ഇതൊന്നും ഭരണഘടന ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും പിന്നെ പാർലമെന്ററി ജനാധിപത്യം ഔദ്യോഗികമായി അംഗീകരിച്ച ഇന്ത്യ പോലെ രാഷ്ട്രത്തെ ഭരിക്കുന്നവർ പറയാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പറഞ്ഞാൽ അത് സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. അത് തന്നെയാണ് ജോർജ് കുര്യന്റെ കാര്യത്തിലും. ജോർജ് കുര്യൻ എന്നുള്ള സാധാരണ നമ്മൾ മനസ്സിലാക്കുന്നത് ജോർജ് അദ്ദേഹത്തിന്റെ പേരും കുര്യൻ അപ്പന്റെ പേരുമാണ്. അപ്പൊ ജോർജിന്റെ അപ്പന്റെ തറവാട്ട് സ്വത്തല്ല ഇവിടെ ചോദിക്കുന്നതേ. അത് പ്രാഥമികമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് കേരളത്തിന് അവകാശപ്പെട്ട പണം തരണമെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് പറയുന്നത്? വെറുതെ പറയുന്നതാണോ? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് എന്ന് പറഞ്ഞൊരു വകുപ്പ് എഴുതി വെച്ചിട്ടുണ്ട് ഭരണഘടനയിൽ. അത് ആദ്യം പഠിക്കണമെന്നേ. എന്താണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് പറയുന്നത്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് പറയുന്നത് കേന്ദ്രം പിരിച്ചെടുക്കുന്ന പണം, യൂണിയൻ ഗവൺമെന്റ് പിരിച്ചെടുക്കുന്ന പണം സംസ്ഥാനങ്ങൾക്ക് പിന്നെ ന്യായാനുസൃതമായി വീതിച്ച് കൊടുക്കണം, വിഭജിച്ച് നൽകണം. അതിനാണ് എന്ത് രൂപീകരിച്ചത്? അത് കേന്ദ്ര സർക്കാർ, യൂണിയൻ ഗവൺമെന്റ് അങ്ങോട്ട് ചെയ്യണം എന്നല്ല ഭരണഘടന എഴുതി വെച്ചത്. കൃത്യമായി ധനകാര്യ കമ്മീഷൻ രൂപീകരിച്ച് ധനകാര്യ കമ്മീഷൻ അത് ചെയ്യണം എന്നാണ് ഭരണഘടന പറഞ്ഞത്. ആർട്ടിക്കിൾ ടു എയ്റ്റി ആ അനുച്ഛേദത്തിൽ അനുസരിച്ചല്ലേ പ്രവർത്തിക്കേണ്ടത്, അല്ലേ? അതിന് പകരം പിന്നെ സ്വന്തം കുടുംബ
പക്ഷേ ഈ ഈ ധനകാര്യ കമ്മീഷൻ്റെ തന്നെ ഇവരൊക്കെ വെച്ച വകുപ്പുകൾ പ്രകാരം നോക്കൂ, കേരളത്തിൽ നിന്ന് ഒരു രൂപ പിരിച്ചുകൊണ്ട് കേന്ദ്രം കൊണ്ടുപോകുമ്പോൾ അതിൽ മുപ്പത് പൈസയിൽ താഴെയാണ് നമുക്ക് തിരികെ തരുന്നത്. പക്ഷേ ബീഹാറിനോ യു പിക്കോ ഒന്നും അങ്ങനെയല്ല, അതിന് പറ്റിയ അസമിന് പോലും അങ്ങനെയല്ല. അപ്പോൾ ജനസംഖ്യ സാന്ദ്രത കുറഞ്ഞ പ്രദേശങ്ങൾക്ക് പോലും. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ഈ ഭരണഘടനാ സംബന്ധിയായ വകുപ്പുകളെപ്പോലും ഇത് കൈകാര്യകർത്തൃത്വം ചെയ്യുന്നവർക്ക് ദുഷ്രീതിയിലേക്ക് ചെയ്യാം, കേരള വിരുദ്ധമായി നീങ്ങാം, അല്ലെങ്കിൽ അവകാശം ലംഘിക്കുന്നതിലേക്ക് പോകാം. അത് കേരളത്തിൻ്റെ മാത്രമല്ല ഏത് സംസ്ഥാനത്തിൻ്റേതായാലും. ശ്രീ ജയചന്ദ്രൻ.
അപ്പൊ അജിംഷാ കുറച്ചുകൂടെ അത് അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനായിരം കോടിക്കടുത്താണ് കേന്ദ്രം കേരളത്തിൽ നിന്ന് ഒരു വർഷം പിരിക്കുന്ന നികുതി വിഹിതം പല ഇനങ്ങളിലായിട്ട്.
ഉം. ഉം.
ഇത് പിരിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് തരുന്നതോ മുപ്പത്തി അയ്യായിരം കോടി രൂപ. ബാലഗോപാൽ ഇന്നലെ പറഞ്ഞല്ലോ ധനമന്ത്രി, നമുക്ക് തരുന്നത് മുപ്പത്തയ്യായിരം കോടി രൂപ.
ഉം.
ഇതാണ് അസന്തുലിത, ഈ ധന അസന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് അതാണ്. അത് പരിഹരിക്കണം. അത് പരിഹരിക്കണമെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നതാണ് തിരിച്ചിങ്ങോട്ട് ന്യായാനുസൃതമായി കിട്ടണമെന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ തറവാട്ട് സ്വത്തല്ല നമ്മൾ ചോദിക്കുന്നത്, ഇവിടുന്ന് കൊണ്ടുപോയത് സംസ്ഥാനത്തിന് തിരിച്ചു തരേണ്ടത്, അത് പിന്നെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അൻപത് പ്രകാരം തരാൻ ബാധ്യതപ്പെട്ടത്.
ഉം. ഉം.
അത് ചോദിക്കുമ്പോൾ നഞ്ഞാവിഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വരുമ്പോഴാണ് നിയമാനുസൃതം പോകേണ്ടി വരും, രാഷ്ട്രീയമായി നേരിടേണ്ടിയും വരും.
ഉം. തീർച്ചയായും
ആ നിലയിലേക്കാണ് വരുന്നത്. അതാണ് പ്രശ്നം.
തീർച്ചയായും.
അപ്പുറത്ത് സുരേഷ് ഗോപി കാണിക്കുന്ന പിന്നെ അത് അതിന് വാസ്തവത്തിൽ മറ്റൊന്നും പറഞ്ഞാൽ ഈ ചാനൽ ചർച്ചയിൽ നിന്നുള്ള പദം പ്രയോഗിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
ഉം.
പക്ഷേ ഈ ഈ ഈ മാന്യൻ, ഞാൻ പറഞ്ഞല്ലോ, ഭരത്ചന്ദ്രന്റെ ഉടുപ്പിൽ നിന്ന് അതുപോലെ ഇറങ്ങിയിട്ടില്ല. അത് നമ്മളുടെ തലവേദനയല്ല.
ഉം.
ഇദ്ദേഹം പിന്നെ ഒരു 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 സമീപകാലത്തെ ഒരു അനുഭവം കൂടെ പറയാം.
ഉം.
ചരിത്രം.
ഉം.
ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പ് നടന്നത്.
ഉം.
പാർലമെന്റിലേക്ക്. ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് ഇദ്ദേഹം എൻ എസ് എസിന്റെ ആസ്ഥാനത്ത് പെരുന്നയിൽ ജനറൽ സെക്രട്ടറിയെ കാണണമെന്ന് പറഞ്ഞ് ചെന്നു. എനിക്കറിയുന്നൊരു കാര്യമായിരുന്നു, ഞാനിവിടെ ചർച്ചയിൽ പറയുകയാണ്, ഇത് പുറത്ത് ഇതുവരെ വന്നിട്ടില്ലാത്തൊരു ഒരു കാര്യവും കൂടെയാണ്.
പറയൂ.
ഇരുപത്തഞ്ചിന് അവിടെ ചെന്നു. അപ്പൊ അതിന്റെ കാര്യം എന്ന് പറഞ്ഞാല് പിന്നെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുകയാണ്. അപ്പോ തുഷാർ വെള്ളാപ്പള്ളി എന്തോ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തിയപ്പോ നായർ വോട്ടുകൾ വിരുദ്ധമാകാനിടയുണ്ട് എന്നൊരു സൂചന കിട്ടിയതിനെ തുടർന്നാണ് തൃശ്ശൂരെ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി തിരക്കിട്ട് ചങ്ങനാശ്ശേരിയിലെത്തുന്ന തലേ ദിവസം. അപ്പോ ഇദ്ദേഹത്തെ കാണാനാണ് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം പിന്നെ നടുവേദനയുണ്ട്, അതുകൊണ്ട് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് വരാൻ പാടാ പാടാണെന്ന് പറഞ്ഞു. വേണ്ട എന്ന് പറഞ്ഞ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്ന് പിന്നെ ലിഫ്റ്റിൽ കയറി ഇദ്ദേഹം മുകളിലേക്ക് വരാൻ എടുക്കുമ്പോഴാണ് ഇദ്ദേഹം താഴേക്ക് ചെല്ലുന്നത്, ജനറൽ സെക്രട്ടറി എൻ എസ് എസിന്റെ. ചെന്നപ്പോഴേക്ക് മാധ്യമപ്പട മൊത്തം നിൽക്കുകയാണ്. സുരേഷ് ഗോപി വന്നിട്ടുണ്ട്, മാധ്യമപ്പട മൊത്തം നിൽക്കുകയാണ്. ഇല്ല, എനിക്ക് മാധ്യമങ്ങളോടൊന്നും യാതൊരു നിൽക്കാത്ത സംസാരിക്കാനില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിന് പോകാം. സാധാരണ സുകുമാരൻ നായർ അങ്ങനെ ഇത്തരം അവസരങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. മാധ്യമങ്ങളെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ മാധ്യമങ്ങളെ വിളിച്ചാലോ ഒക്കെ പ്രതികരിക്കുന്ന ആളുമാണ് സുകുമാരൻ നായർ. ആ രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഞാൻ മാധ്യമങ്ങളോട് സംസാരിക്കാനല്ല നിങ്ങൾ വരാൻ പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനത്തെ കാര്യം പറഞ്ഞു, ഞാൻ സമ്മതിച്ചു, പക്ഷെ നിങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്, വർത്തമാനം പറയാനില്ല എന്ന് പറഞ്ഞ് അപ്പോഴേ അവിടുന്ന് മടക്കി പറഞ്ഞയച്ചു. ഞാനിത് പറയാൻ കാര്യം, അദ്ദേഹം ഈ ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞല്ലോ, ആ അദ്ദേഹത്തിന്റെ പിന്നെ ശൂദ്രജാതി ഉന്നത കുല ജാതിയിൽ ജാതിയിൽപ്പെടുന്നതല്ലെന്നുള്ള വേറൊരു കാര്യം ശ്യാംകുമാർ അത് പറഞ്ഞു. അപ്പൊ ഇതിങ്ങനെ ഒരു അനുഭവം അദ്ദേഹത്തിന് ഉണ്ടായത് മനസ്സിൽ ഇരിക്കുന്നത് നല്ലതാണ് എന്നുകൂടെ ഇപ്പം ഇത് പൊതുവെ കേരളം അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട് ഈ കാര്യം, എനിക്കറിയുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനൊരു ഘട്ടത്തിലായതുകൊണ്ട് പറഞ്ഞതാണ്.
ശരി.
അപ്പൊ ഇത്തരത്തിലുള്ള ചില വിക്രിയകളൊക്കെ ഉള്ളൊരു മനുഷ്യനായ സുരേഷ് ഗോപി ഈ കാണിച്ചിട്ടുള്ള സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയാണ്. സത്യപ്രതിജ്ഞാ ലംഘനത്തിന് ലംഘനത്തിന് നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്ന നിലയിലുള്ള ഒരു ഖേദപ്രകടനത്തിന് യാതൊരു സ്കോപ്പുമില്ല. അത് ഇറലവന്റ് ആണ്, അത് പോരാ, പാടില്ല.
അല്ല, മാധ്യമങ്ങൾ മാധ്യമങ്ങളെ മാധ്യമങ്ങളോട് തട്ടിക്കയറുകയാണ് ചെയ്തത് അത് നിരവധി ഘട്ടങ്ങളിൽ. എന്നിട്ട് പറയുന്നു നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ പ്രചരിപ്പിച്ചോളൂ.
അതെ.